ഗുരുവായൂരപ്പനെ അപ്പനായിട്ട് കാണാതെ ഉണ്ണിയായിട്ട് കാണുന്നവരുമുണ്ട്. അപ്പനാണത്. ആ സെൽഫ്ലെസ്നെസ്സിലാണ് സ്പിരിച്വാലിറ്റി വരുന്നത്. ഞാനെന്ന ഭാവം ഇല്ലാണ്ടാകുമ്പോഴാണ് ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത, അറിവ് നേടാൻ ആഗ്രഹമുള്ള ആ അഗ്നിയിൽ നിന്നും ഉത്ഭവിക്കുന്നവളാണ് അമ്മ. ഞ ന മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ആ ഭാവം ഇല്ലാണ്ടാവുമ്പോൾ അവന് ജ്ഞാനമുണ്ടാകും. Conscious mind, subconscious mind, unconscious mind, mind body relationship. ഇതൊരാളുടെ മനസ്സ്. ഇതിനെ മിസ്റ്റേക്ക് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആഗ്രഹമുള്ളവന് മാത്രമേ മന്ത്രം പഠിപ്പിക്കാവുള്ളൂ. കാരണം ഇല്ലാത്തവൻ ഇതിനെ തെറ്റായി പ്രയോഗിക്കും. ശസ്ത്രമാണ്. മനസ്സിനും സെൽഫിനും ഇടയിലുള്ളൊരു പോർഷൻ മാത്രമാണ് ബുദ്ധി. ഈ ബുദ്ധിനെ കൺട്രോൾ ചെയ്യുന്നത് സെൽഫാണ്. അപ്പൊ സെൽഫ് റിയലൈസേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഭഗവത്ഗീത അങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് എന്തിന്റെയും സത്ത് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പൊ പല്ലില്ലാത്ത ഒരാളുടെ കയ്യിൽ കരിമ്പ് കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയരുത്. ഒരു മെഷീനിലിട്ട് ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ കുടിക്കാവുന്നതേ ഉള്ളൂ.
കുടിക്കാവുന്നത്
വിഭീഷണന്റെ ആക്ടിവിറ്റി ഒരിക്കലും കോൺഷ്യസ് മൈൻഡിനെ ഓവർ പവർ ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് രാമായണത്തിൽ വിഭീഷണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അത്രയേ ഉള്ളൂ. ഈ മെസ്സേജ് നിങ്ങൾ അയച്ചില്ല എന്നുണ്ടെങ്കിൽ ഹനുമാന് ദേഷ്യം വന്നിട്ട് നിങ്ങളുടെ വാട്സാപ്പ് ക്രാഷ് ആയി പോവും, നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ഈ വാട്സാപ്പ് എന്ന് പറയുന്നത് ഹനുമാന്റെ കാലത്ത് ഇല്ല.
ഇല്ല. രാവണനിലേക്ക് തിരിച്ചു വന്നാൽ രാവണന്റെ ഭരണകാലം, ലങ്കയിലെ എല്ലാ ആളുകളുടെയും ക്ഷേമം മറ്റു കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് തന്നെയുള്ള ഒരു ഭരണകാലമായിരുന്നു.
കാരണം അദ്ദേഹം വളരെ ലോജിക്കലായിരുന്നു.
ആ
ലോജിക്കൽ ഇന്റലിജൻസ് ആണ് ഒരു തല.
ആ
ഭരണം ലോജിക്കൽ ഇന്റലിജൻസ് ഉള്ള ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ.
കാരണം ഈ ലങ്കയിലെ പൗരർ, പൗരപ്രമുഖർ അല്ലെ ജനങ്ങൾ, അവർക്ക് രാവണന്റെ ഭരണത്തിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല.
നമുക്ക് കോൺഷ്യസ് മൈൻഡുമായിട്ട് നമുക്ക് ഒരു കോൺഫ്ലിക്റ്റും ഇല്ല, നമ്മൾ ഓക്കെയാണ്.
ഈ വിഭീഷണൻ ഒരിക്കലും ഭരണകാര്യത്തിൽ അദ്ദേഹത്തിനെ തിരുത്തേണ്ടി വന്നിട്ടില്ല.
ഇല്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരിക്കലും നമ്മുടെ ലൈഫിനെ എഫക്ട് ചെയ്യില്ല. ഇടയ്ക്ക് ഈ അഡ്വൈസ് മാത്രമേ തരുള്ളൂ, നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ.
ആ കറക്റ്റ്.
മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. അപ്പൊ അത് വിഭീഷണന്റെ ആക്ടിവിറ്റി ഒരിക്കലും കോൺഷ്യസ് മൈൻഡിനെ ഓവർ പവർ ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് രാമായണത്തിൽ വിഭീഷണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അത്രയേ ഉള്ളൂ.
പക്ഷെ എപ്പോഴും ഒരു സംശയം, ഈ ക്യാരക്ടർ വൈസ് നോക്കുമ്പോൾ അദ്ദേഹം തൻ്റെ സഹോദരൻ്റെ കൂടെ അല്ലെങ്കിൽ രാജാവിൻ്റെ കൂടെ നിന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ അപ്പുറത്തേക്ക് പോവുകയാണ്.
ശരി,
അപ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡ് ജി പരമാത്മാവിലേക്ക് മാറുമോ?
മാറും. അവിടെയാണ് spiritualawakening എന്ന് പറയുന്നത്. അവിടെയാണ്.
ഓ
കാരണം നമ്മുടെ ജീവാത്മാവ് കോൺഷ്യസ് മൈൻഡ് കാണിക്കുന്ന കളികളിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എത്ര അഡ്വൈസ് ചെയ്തിട്ടും കോൺഷ്യസ് മൈൻഡ് കേട്ടില്ല എന്നുണ്ടെങ്കിൽ പരമാത്മാവിന്റെ സഹായത്തോടു കൂടി ഈ ജീവാത്മാവിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നു. That is spiritual awakening. നമുക്ക് നന്മയിലേക്ക് വരാൻ കോൺഷ്യസ് മൈൻഡിനെ അടക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മുടെ മെഡിറ്റേഷനകത്ത് കോൺഷ്യസ് ആയിട്ടുള്ള നമ്മുടെ എലമെന്റ്സുമായിട്ടുള്ള ആ കോണ്ടാക്റ്റിനെ മാറ്റി നിർത്താനുള്ളൊരു ശ്രമം പറയുന്നത്.
ഓ ഓ അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മനസ്സിൻ്റെ ഈ വ്യാപാരങ്ങളെ, അതായത് കോൺഷ്യസ് മൈൻഡിൻ്റെ വ്യാപാരങ്ങളെ അടക്കുകയാണ് ഇപ്പം ചെയ്തത്.
മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടിയായി, കോൺഷ്യസ് മൈൻഡ് മാത്രം, ബോധ മനസ്സ് മാത്രം.
എല്ലാം കൂടിയാണ് കോൺഷ്യസ് മൈൻഡ്, ബോധമനസ്സ് ബോധമനസ്സിനെ അടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ രാമരാവണ യുദ്ധം എന്ന് പറയുന്ന ആ സങ്കല്പം, ആ കൺസെപ്റ്റിലൂടെ.
യെസ്. അപ്പൊ അത് ഫിലോസഫി വരുമ്പോൾ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി വരുമ്പോഴാണ് ഈ പരമാത്മാവ് ശ്രമിക്കുന്നത് ജീവാത്മാവിനെ തന്നിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കോൺസെപ്റ്റാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഉപകഥകളാണ് ഏറ്റവും വളരെ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. കാരണം ഉപകഥകൾ കുറേ ഉണ്ടാവും, ഡീറ്റെയിലിംഗ് ഓരോ സ്ഥലത്തിനനുസരിച്ചുണ്ടാവും, ഓരോ കാലങ്ങളനുസരിച്ചുണ്ടാവും, ആ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാനൊരു വാട്സാപ്പിലൊരു പോസ്റ്റ് കണ്ടു. ഈ മെസ്സേജ് നിങ്ങൾ അയച്ചില്ല എന്നുണ്ടെങ്കിൽ ഹനുമാന് ദേഷ്യം വന്നിട്ട് നിങ്ങളുടെ വാട്സാപ്പ് ക്രാഷ് ആയി പോവും, നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്.
ആ
ഈ വാട്സാപ്പ് എന്ന് പറയുന്നത് ഹനുമാന്റെ കാലത്തില്ല.
ഇല്ല. അതെ അതെ
പക്ഷെ ഹനുമാൻ ചിരഞ്ജീവി ആയത് കാരണം ചിലപ്പോൾ അതും സംഭവിച്ചേക്കാം. കാരണം അദ്ദേഹം ഇപ്പൊ വാട്സാപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവും, എനിക്കറിയില്ല.
അതെ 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 ആ ആ ചിരഞ്ജീവി എന്ന കൺസെപ്റ്റ് വരുമ്പോൾ ഓഫ് കോഴ്സ് അങ്ങനെ ഉണ്ടാവണം, യൂസ് ചെയ്തു.
Because അദ്ദേഹം ചിരഞ്ജീവി എന്ന് പറയുന്ന വാട്സാപ്പ് യൂസ് ചെയ്യാം. പക്ഷെ ഇതും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പോസ്റ്റ് കാർഡ് പത്ത് പേർക്ക് അയച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസുഖം വരുമെന്ന് വിശ്വസിച്ച ആൾക്കാർ കുറെ പോസ്റ്റൽ സർവീസിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇന്ന് പാവം ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ നമുക്ക് ആ ഡെലിവറി നിർത്തലാക്കുകയാണ്.
ആ ആ അതെ അതെ
ഇനിയിപ്പോ മറ്റേ സ്നെയിൽ മെയിൽ എന്നുള്ള കോൺസെപ്റ്റ് ഇല്ലാതാവുകയാണ്.
അതെ
അപ്പൊ ഇനിയിപ്പോ ആകെ രക്ഷയുള്ളതെന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയൊക്കെ വാട്സാപ്പിൽ വരുന്നതാണ്.
വാട്സപ്പിൽ വരുന്നു എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഇതിനകത്ത് നമ്മൾ മണ്ഡോദരി, ഈ മണ്ഡോദരി ശരിക്കും പഞ്ചനാരീരത്നങ്ങളിൽ ഒന്നാണല്ലോ. അപ്പം മണ്ഡോദരിയെ നമ്മൾ മനസ്സുമായിട്ട് കണക്ട് ചെയ്താൽ എവിടെ നിർത്താൻ പറ്റും?
ആ മനസ്സിന്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഇത് അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഡിഫൈൻ ചെയ്ത് വരുമ്പം ഓരോ ആൾക്കാരിൽ ഉണ്ടാവുന്ന, ഇപ്പൊ രാവണന് മണ്ഡോദരി മാത്രമാണോ ഭാര്യ?
അല്ല,
ആ അപ്പൊ അവിടെയാണ് ഈ കോൺഷ്യസ് മൈൻഡിനെ രാജപത്നി മണ്ഡോദരി.
പക്ഷെ രാജപത്നി മണ്ഡോദരിയായിരുന്നു.
അപ്പൊ ഇങ്ങനെ നമുക്ക് ഒരു main characteristics of a person അതിനെ മണ്ഡോദരിയായിട്ട് നമുക്ക് പറയാം. ആ മണ്ഡോദരിയിൽ ജനിക്കുന്ന ഇന്ദ്രജീത്ത് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്റ്റഡി നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം മനസ്സിന്റെ ഓരോ സബ് ലെവലായിട്ട് നമുക്ക് എടുക്കാം. ഓവറോൾ നമ്മൾ എടുക്കുന്നത് conscious mind, subconscious mind, unconscious mind, mind body relationship. ഇതൊരാളുടെ മനസ്സ്. ഇനി ഫിസി അയാളുടെ ഫിസിക്കൽ ട്രേറ്റ്സ്, അയാളുടെ ഇന്ദ്രിയങ്ങൾ, അയാളുടെ സ്വഭാവം, ഇതെല്ലാം വർണ്ണിച്ചു വരുമ്പോഴാണ് ഫുൾ രാമായണത്തിൽ ആ ഒരു പോർഷൻ വരുന്നത്, രാവണന്റെ പോർഷൻ വരുന്നത്. അതേസമയം ഇപ്പുറത്ത് നമ്മൾ ഫിലോസോഫിക്കൽ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ പരമാത്മാവും ജീവാത്മാവും അവരുടെ ആ ഒരു യൂണിയനും അതിനെ കോൺഷ്യസ് മൈൻഡ് തട്ടിക്കൊണ്ട് പോകുന്നതും സ്പിരിച്വാലിറ്റി കാരണം തിരിച്ച് സീതയെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നത്.
ഓ, ഈ വിഭീഷണനല്ലാതെ രാവണനെ തിരുത്താൻ ശ്രമിക്കുന്ന മറ്റാളുകളും ഉണ്ടല്ലോ.
ആ നമുക്ക് പല ഇൻഫ്ലുവൻസസും വരും.
അക്ഷകുമാരനും മണ്ഡോദരിയും ഒക്കെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
നമുക്ക് പലപ്പോഴും കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഇന്ന് പോകണ്ട ഇന്നാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആദ്യം താക്കോൽ ഒഴിഞ്ഞു പോകും, മാറി.
മാരീചൻ തന്നെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ ഇത് പല രീതിയിലും നമുക്ക് ലൈഫിൽ കോൺഷ്യസ് മൈൻഡിനെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് സിമ്പിൾസ് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഓ, ഇതാണ് ഓരോ പൊസിഷനിൽ ഓരോരുത്തർ തിരുത്താൻ ശ്രമിക്കുന്നത്.
നമുക്ക് തിരുത്താൻ നമുക്ക് പല സമയത്തും ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ പറയും വേണ്ട അത് ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷി ആദ്യം പറഞ്ഞിട്ടുണ്ടാവും, വിഭീഷണൻ ആദ്യം പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ ഓരോ സമയത്ത് സുഹൃത്തുക്കൾ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇത് പറയുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു സൈൻ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ടാവും. ഇങ്ങനെ പല രീതിയിൽ അതിൽ നിന്ന് നമ്മളെ ഡിസ്വേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതും നടക്കുന്നുണ്ട്.
ഓ ഉം.
അപ്പൊ ഇതെല്ലാം കമ്പയറബിൾ ആണ്.
അവർ പറഞ്ഞ കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ കമ്പാരബിൾ ആണ്.
ആ
പക്ഷെ ഇതിന്റെ ഡീറ്റെയിലിംഗ് എങ്ങനെ വരും? ഇപ്പോൾ ഒരു അതിന്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ ആണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ നമുക്ക് പല അർത്ഥതലങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ എപ്പോഴും ഇപ്പൊ മ്യൂറൽ പെയിന്റിങ് എടുക്കുകയാണെങ്കിൽ അതിൽ ധ്യാന ശ്ലോകമാണ് പടം വരയ്ക്കാൻ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് യൂസ് ചെയ്യുന്നത് മുഴുവനും അതിന്റെ ഡീറ്റെയിലിംഗ് ആണ്.
ആ
നമ്മുടെ ശ്ലോകങ്ങൾ, സഹസ്രനാമം എന്ന് പറയുന്നതെല്ലാം ഡീറ്റെയിലിംഗ് ആണ്. ഇപ്പൊ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന്റെ ആദ്യ വരി എടുക്കുകയാണെങ്കിൽ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി, അടുത്ത ലൈൻ ചിദഗ്നികുണ്ഡ സംഭൂതാ ദേവകാര്യ സമുദ്യത. ഈ രണ്ട് വരി മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീമാത എന്ന് പറഞ്ഞാൽ ഹോളി മദർ അല്ലേ?
അതെ, ശ്രീ മഹാരാജ്ഞി, മഹാറാണിയെ പോലെ വാഴുന്നവൾ,
ആ ആ ആ ശ്രീ മഹാരാ മഹാരാജ്ഞി, ആ ശ്രീമത് സിംഹാസനേശ്വരി, സിംഹാസനത്തിൽ വിരാജിക്കുന്നവൾ.
ശരി, സിംഹാസനത്തിലിരിക്കുന്നത്.
ഇനിയിപ്പോ അടുത്ത ലെവലിൽ നോക്കാം. ശ്രീ മാത, അതായത് ഐശ്വര്യം ആരിൽ നിന്ന് ജനിക്കുന്നുവോ അവൾ ശ്രീമാത അല്ലേ?
അതെ അതെ, അല്ല അല്ല അല്ല,
ഐശ്വര്യത്തിന്റെ അമ്മ. ആദ്യത്തെ വാക്കിന്റെ അർത്ഥം അതല്ല. അപ്പൊ ശ്രീ മഹാരാജ്ഞി, ഐശ്വര്യം ആരാൽ ഭരിക്കപ്പെടുന്നുവോ അതല്ലേ ശ്രീ മഹാരാജ്ഞി.
ശരി ശരി,
അപ്പൊ ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം കൊണ്ട് നിറഞ്ഞ സിംഹാസനത്തിൽ ഇരിക്കുന്നവളെന്നുമായി.
അതെ.
അത് രണ്ടാമത്തെ ലെവലായി. ഇനി മൂന്നാമത്തെ ലെവൽ എടുക്കാം, ശ്രീ മാത. അപ്പൊ ആരാണോ ഐശ്വര്യം നമുക്ക് തരാൻ സാധി ആരാലാണോ നമുക്ക് ഐശ്വര്യം തരാൻ സാധിക്കുന്നത് അത് ഒരുവൾ മാത്രം, അതാ അമ്മ അല്ലേ? അപ്പൊ അതേപോലെ തന്നെയല്ലേ ശ്രീ മഹാരാജ്ഞി. പിന്നെയും
അതെ അതെ അതെ,
the distribution, the control, the division എല്ലാം ഒരാളിൽ എന്ന് വരും.
ഓരോ ഡയമെൻഷൻ മാറുക.
അപ്പൊ ഇങ്ങനെ അർത്ഥം മാറിക്കൊണ്ടേയിരിക്കും. ഇതാണ് മന്ത്രങ്ങൾക്കും ശ്ലോകങ്ങൾക്കുമുള്ള ഏറ്റവും നല്ല കാര്യവും ഏറ്റവും പ്രശ്നകരമായ കാര്യം. നല്ല കാര്യമെന്ന് പറയാൻ കാരണം ഒരു വ്യക്തിക്ക് എത്രത്തോളം അറിയണമോ അത്രത്തോളം ഡീപ്പായിട്ട് പോവാം.
ആ
മോശം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മിസ്റ്റേക്ക് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അർഹത ഉള്ളവന് മാത്രമേ മന്ത്രം പഠിപ്പിക്കാവൂ, ആഗ്രഹമുള്ളവന് മാത്രമേ മന്ത്രം പഠിപ്പിക്കാവൂ. കാരണം ഇല്ലാത്തവന് ഇതിനെ തെറ്റായി പ്രയോഗിക്കും. ശസ്ത്രമാണ്,
അസ്ത്രവും ശസ്ത്രവുമാണ്.
ആണ് അസ്ത്രമാണ്.
ആ ശസ്ത്രമാണ്, അപ്പൊ അസ്ത്രമാണ്.
അപ്പൊ ഇനി അടുത്ത ലൈൻ നോക്കാം. ചിദഗ്നികുണ്ഡ സംഭൂതാദേവകാര സംഭൂത. നമുക്ക് നാല് അഗ്നികളാണുള്ളത്. അതിൽ നമുക്ക് സർവാഗ്നി ഉൾപ്പെടെ നമ്മൾ ജഠരാഗ്നിയുണ്ട്, ചിതാഗ്നിയുണ്ട്. അപ്പൊ ഈ ചിതാഗ്നി എന്ന് പറയുന്നത് ചിത്തിലെ അഗ്നിയല്ലേ?
അതെ അതെ,
അപ്പൊ ചിത്തിലെ അഗ്നി എന്ന് പറയുമ്പോൾ ചിത്ത് എന്ന് പറയുമ്പോൾ മനസ്സ്, മനസ്സിലെ അഗ്നി എന്ന് പറഞ്ഞാൽ അറിവിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം.
ദാഹം.
ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത, അറിവ് നേടാൻ ആഗ്രഹമുള്ള ആ അഗ്നിയിൽ നിന്നും ഉത്ഭവിക്കുന്നവളാണ് അമ്മ.
അതെ,
ഒരർത്ഥമായി. ചിത എന്ന് വെച്ചാൽ എന്താണ്?
ചില കത്തുന്നതിന് വേണ്ടിയിട്ടുള്ള.
അപ്പൊ അത് ചിതയാണ്.
ആ
അപ്പൊ ചിതയിലെ അഗ്നിയിൽ നിന്ന് വരുന്നത് ആത്മാവല്ലേ?
അതെ, അവനവൻ്റെ ആത്മാവ്.
അപ്പൊ ആ ആത്മാവാണ് അമ്മ എന്നായിക്കൂടെ?
അതെ അതെ അതെ.
അപ്പൊ ആ ആത്മാവാണ് അമ്മ എന്ന് പറയാലോ. അപ്പൊ അത് വേറെ മീനിങ് ആയി.
ആ അതെ അതെ.
ഇതിൽ ഏതർത്ഥം എടുക്കണം? അവിടെയാണ് the judicious nature of what we pray. നമ്മൾ പ്രാർത്ഥിക്കുന്നതും വിഷ്വലൈസ് ചെയ്യുന്നതും ഓരോ സമയത്തും ഓരോന്നാണ്. അതിൻ്റെ depth of level of meaning മാറിക്കൊണ്ടേയിരിക്കും. ഇത് മനസ്സിലാക്കുന്നവനെയാണ് ഞ ന മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ആ ഭാവം ഇല്ലാണ്ടാവുമ്പോൾ അവന് ജ്ഞാനമുണ്ടാവും.
ഓ
സോ ഞാൻ എന്ന ബോധം എന്ന് നശിക്കുന്നുവോ, ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് രാമാനുജാചാര്യൻ മധുരയിൽ നിന്നും തിരുക്കോഷ്ടിയൂരിലേക്ക് മാധവാചാര്യന്റെ അടുത്ത് നാരായണ മന്ത്രം പഠിക്കാൻ വരുന്നത്.
ഉം. ഉം. ഓ.
അപ്പോൾ നാരായണ മന്ത്രം പഠിക്കാൻ വരുന്ന സമയത്ത് രാമാനുജാച ആചാര്യൻ പറയുകയാണ്, ഞാൻ രാമാനുജൻ, രാമായണ മന്ത്രം പഠിക്കാൻ വന്നതാണ്, ഞാൻ ചത്തിട്ട് വാ.
ഉം. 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 ഞാൻ
അപ്പൊ ഇങ്ങനെ ഞാൻ ചത്തിട്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷമായി പോയി, പിന്നെയും വന്നു, പോയി, പിന്നെയും വന്നു, എല്ലാ പ്രാവശ്യവും പറയുന്നത് ഞാൻ ചത്തിട്ട് വാ.
ഉം. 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 ഉം.
അങ്ങനെ പതിനേഴാമത്തെ തവണ ഞാൻ എന്ന ഭാവം നശിച്ച് രാമാനുജാചാര്യൻ വന്ന് മാധവാചാര്യനോട് പറയുന്ന, അടിയൻ എന്നെ എല്ലാവരും വിളിക്കുന്ന രാമാനുജൻ എന്നാണ്, എനിക്കത് മനസ്സിലായി, എൻ്റെ തെറ്റാണ്, നാരായണ മന്ത്രം പഠിക്കാൻ അഹങ്കാരം പാടില്ല എന്ന് വന്ന് പഠിച്ച ശേഷം അന്ന് മാധവാചാര്യൻ പറയുന്നു, ഇത് ആരോടും പറഞ്ഞു കൊടുക്കരുത്, ഇത് പറഞ്ഞാൽ നീ നരകത്തിലേക്ക് പോകും, കാരണം ഇത് ആർക്കാണോ അർഹതയുള്ളത് അവരെ പഠിപ്പിക്കാവൂ എന്ന് പറഞ്ഞ അടുത്ത നിമിഷം തിരുക്കോഷ്ടിയൂർ അമ്പലത്തിന്റെ ഗോപുരത്തിന്റെ മുകളിൽ കയറി രാമാനുജാചാര്യൻ പതിനെട്ട് ഗ്രാമങ്ങളിലെ ആൾക്കാരെയും വിളിച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകേണ്ടവരെല്ലാവരും വരൂ എന്ന് പറഞ്ഞ് നാരായണ മന്ത്രം അവിടെ ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്തു.
ഉം. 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 ഓ.
താഴെ നിന്ന് മാധവാചാര്യൻ ശപിച്ചു, നീ നരകത്തിൽ പോകും എന്ന് പറഞ്ഞപ്പോൾ രാമാനുജാചാര്യൻ അവിടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഒരാൾ നരകത്തിൽ പോയാൽ എന്താ, പതിനെട്ട് ഗ്രാമത്തിലുള്ളവരാണ് സ്വർഗത്തിലേക്ക് പോകാൻ പോകുന്നത്.
ആ.
അന്ന് മാധവാചാര്യൻ രാമാനുജന്റെ ശിഷ്യനായി എന്ന് സാരം.
ഓ. അതായത് ശിഷ്യന്റെ ശിഷ്യനായിട്ട് ഗുരു മാറി.
അതെ. അപ്പൊ ഇത് ഈ ജ്ഞാനം എന്നുള്ള വാക്ക്, ഞാൻ എന്ന ഭാവം എന്നില്ലാണ്ടാകുന്നു. അല്ലെങ്കിൽ രാമാനുജാചാര്യൻ എന്താണ്, എനിക്ക് സ്വർഗത്തിന് പോകണം, ആർക്കും പറയാതെ പഠിച്ചിട്ട് പോവാം, പ്രശ്നമൊന്നുമില്ല.
അതെ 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 അതെ.
പക്ഷെ ഞാൻ എന്ന ഭാവം, ജ്ഞാനം എപ്പോഴാണോ അദ്ദേഹത്തിന് ലഭിച്ചത്, ആ നിമിഷം പതിനെട്ട് ഗ്രാമത്തിലെ ആൾക്കാർ സ്വർഗത്തിൽ പോകുന്നത് നല്ലതാണെന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി.
ഉം. ആ.
So that makes a difference.
ഉം.
ആ സെൽഫ്ലെസ്നെസ്സിലാണ് സ്പിരിച്വാലിറ്റി വരുന്നത്. ഞാനെന്ന ഭാവം ഇല്ലാണ്ടാകുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത എന്ന് പറയുമ്പോൾ ദേവകാര്യം സമുദ്യത, ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വരുന്ന ഒരാളെ ഞാനെന്തിന് പ്രാർത്ഥിക്കണം, അല്ലെ?
അത് ശരിയാണ്. അതെ.
അപ്പൊ ദേവകാര്യ സമുദ്യത, ദേവകാര്യത്തിന് വേണ്ടി വരുന്നവളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ദേവന്മാർ പ്രാർത്ഥിച്ചാൽ മതി.
ഇല്ല, അതെ അതെ അതെ. ദേവന്റെ കാര്യം സാധിച്ചിട്ട് പൊക്കോളൂ.
പക്ഷേ അവിടെ പറയുന്ന അർത്ഥം എങ്ങനെ വരും എന്ന് വെച്ചാൽ, ദേവകാര്യ സമുദ്യത, നിനക്ക് പറ്റാതെ ദേവന്മാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യം എന്നൊരു വിഷയം ഉണ്ടെങ്കിൽ പോലും അത് സാധിച്ചു തരാൻ ഞാൻ വരും എന്ന് അമ്മ പറയുന്നു.
ഓക്കെ.
എന്നാൽ ദേവകാര്യ സമുദ്യത എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇവിടെയാണ് നമ്മുടെ മന്ത്രങ്ങൾക്കും ശ്ലോകങ്ങൾക്കും രണ്ട് വാള് പോലെ രണ്ട് സൈഡ് മൂർച്ചയുണ്ട്, എങ്ങോട്ട് ഉപയോഗിക്കണം എന്നറിയണം.
അതെ.
ഇതറിയില്ലാത്തവൻ ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് നമ്മളെ കളിയാക്കാനും ചീത്ത വിളിക്കാനും വേണ്ടിയിട്ട് ഇറങ്ങും. അവിടെയാണ് പ്രോബ്ലം ഉണ്ടാവുന്നത്.
അതെ അതെ.
ഈ വാളിന്റെ രണ്ടറ്റവുമുണ്ട്, എങ്ങനെ വേണമെങ്കിൽ പ്രയോഗിക്കാം. ദേവകാര്യ സമുദ്യത എന്ന് പറയുന്നത് ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വരുന്ന ഒരാളെ ഞാൻ എന്തിനു പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കാം. പക്ഷേ ദേവന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരാൻ എൻ്റെ അമ്മ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവകാര്യ സമുദ്യത നല്ലതാണ്.
ഇങ്ങനെയാണ് നൂറ്റി എൺപത്തി മൂന്ന് ശ്ലോകങ്ങളിൽ മുന്നൂറ്റി അറുപത്തി ആറ് വരികളിൽ നമുക്ക് ലളിതാ സഹസ്രനാമം തന്നിട്ടുള്ളത്. അത് ഒരു പേര് പോലും റിപ്പീറ്റ് ചെയ്യാതെ.
അതെ അതെ.
അപ്പൊ ഹയഗ്രീവനും അഗസ്ത്യരും കൂടെ തിരുമയ്യച്ചൂറിൽ വെച്ച് ഡിസ്കസ് ചെയ്ത് എഴുതപ്പെട്ട ഈ ശ്ലോകത്തിന് ഇങ്ങനെ ഒരു മഹിമയുണ്ട്, അതിനെ മുഴുവനും ബീജാക്ഷരം കൊണ്ട് എഴുതിയതാണ്, അതിന് നമുക്ക് റിപ്പീറ്റ് ചെയ്യാത്ത പേരുകളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനെ ധ്യാന ശ്ലോകത്തിലൂടെ അമ്മയെ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ലളിതാ സഹസ്രനാമം പോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഓരോന്നിനും അങ്ങനെ ഒരു അർത്ഥം അതിന്റെ പുറകിലുണ്ട്.
അതെ. ഇപ്പൊ ഈ രാമായണത്തിന്റെ ഭാഷാന്തരങ്ങളുണ്ടല്ലോ, ഈ ഭാഷാന്തരങ്ങളും ഒറിജിനൽ സംസ്കൃതം എന്ന് നമ്മൾ കാണുന്ന സംസ്കൃതം ബേസാണെന്ന് നമ്മൾ വിചാരിക്കുന്ന വാൽമീകി രാമായണം, ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഉം.
അതായത് വാൽമീകി രാമായണത്തിലുള്ള രാമൻ പല തലത്തിലും മനുഷ്യനാണ്, അധ്യാത്മ രാമായണത്തിലുള്ള രാമൻ പലപ്പോഴും ദൈവമാണ്.
ഉം. ഉം. ഉം.
അതേപോലെ ഓരോ ഭാഷയിലെ രാമായണങ്ങളിലും ഈ വ്യത്യാസം കാണും.
ശരി, നമുക്കിപ്പോ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടൊരാൾ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, let's say ഗുരുദേവനെ എടുക്കാം, ശ്രീനാരായണ ഗുരുദേവനെ എടുക്കാം.
അതെ,
ഗുരുദേവനെ നമ്മൾ പല ആൾക്കാരും ദൈവമായിട്ട് കാണും,
ആ
വേറെ കുറെ ആൾക്കാർ മനുഷ്യനായിട്ട് കാണും.
സാ അതെ, സാമൂഹിക പരിഷ്കർത്താവായിട്ട്
ഇതാണ് രാമായണത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു മനുഷ്യൻ മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ അവൻ്റെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ച് മാറ്റി പറഞ്ഞു എന്നല്ലാതെ അതിൽ രാമൻ ഇല്ല, സെയിം ആണ്.
കാമ്പിൽ വ്യത്യാസമില്ല.
കാരണം രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന ഒരേ നാരായണ ഗുരുവാണ്.
അതെ അതെ
ഒരാൾ ഇത്രയും സമൂഹത്തിനെ പരിഷ്കരിച്ച മഹത് വ്യക്തി എന്ന രീതിയിൽ ദൈവദശകം പോലുള്ള അത്രയും മനോഹരമായ കൃതികൾ ചെയ്ത ആ വ്യക്തിയെ നമ്മൾ ആരാധിക്കുന്നതും ദൈവം തന്നെയാണ് എന്ന് പറഞ്ഞ് ആരാധിക്കുന്നതും രണ്ട് വിഭാഗക്കാരും ഉണ്ട്. ഇത് തന്നെയാണ് രാമായണത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് ഏത് കഥയിലും അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോ എന്നെ കാണുന്ന ആൾക്കാർ താടി വെച്ചിട്ട് ആ സന്യാസി പോലുള്ള ഒരാൾ എന്ന് പറയാം, ഞാൻ സന്യാസി അല്ല.
അല്ല,
ആ കിളവൻ എന്ന് പറയാം, ഞാൻ കിളവനല്ല, എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ പേഴ്സ്പെക്റ്റീവ് മാറുമ്പോൾ ഇല്ല അദ്ദേഹത്തിന് അങ്ങനെ ആയിട്ടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഞാൻ വക്കീൽ പണി ചെയ്യുമ്പോൾ ഞാൻ വക്കീലായിട്ടും ഞാനൊരു പേഷ്യന്റിനെ നോക്കുമ്പോൾ ഹിപ്നോതെറാപ്പിസ്റ്റ് ആയിട്ടും നിൽക്കുമ്പോൾ രണ്ടുപേർക്കും ഞാൻ ഒരാളാണ്, പക്ഷെ രണ്ടുപേരും കാണുന്ന പേഴ്സ്പെക്റ്റീവ് വേറെയാണ്. ഇത് തന്നെയല്ലേ രാമനും സംഭവിച്ചത്. ഇപ്പൊ കൃഷ്ണൻ എന്ന വ്യക്തി ഏറ്റവും നല്ല ഡിപ്ലോമാറ്റ്, ഡെമോക്രസിയോ അല്ലെങ്കിൽ ഓട്ടോക്രസിയോ എന്ത് ടൈപ്പ് റൂൾ ആണെങ്കിലും ആ റൂളിംഗ് ഗംഭീരമായിട്ട് മനസ്സിലാക്കിയ ആൾ, ഏറ്റവും നല്ലതായിട്ട് മനസ്സിനെ മനസ്സിലാക്കിയ ഒരാൾ, അർജുനന്റെ വിഷാദം മാറ്റി വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് വിഷാദം മാറ്റാൻ സാധിച്ച ഏറ്റവും ഗംഭീരമായ ഒരു സൈക്യാട്രിസ്റ്റ് എന്നൊക്കെ കൃഷ്ണന് പല തലത്തിലുള്ള നമുക്ക് അർത്ഥങ്ങൾ കൊടുക്കാം. ദൈവമായിട്ട് കാണുന്നവരുണ്ട്, സുഹൃത്തായിട്ട് കാണുന്നവരുണ്ട്, മകനായിട്ട് കാണുന്നവരുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ണിയായിട്ട് കാണുന്നവരുണ്ട്, കാമുകനാകുന്നവരുണ്ട്.
അതെ, ഗുരുവായൂരപ്പനെ അപ്പനായിട്ട് കാണാതെ ഉണ്ണിയായിട്ട് കാണുന്നവരുമുണ്ട്.
അതെ അതെ ആ
അപ്പനാണത് അല്ലേ? അപ്പൊ ഗുരുവായൂരപ്പനെ ഉണ്ണി എന്ന് വിളിക്കുന്നവരുണ്ട്.
അതെ
ഭഗവാൻ അത് പ്രശ്നമില്ല, മനുഷ്യർക്ക് പ്രശ്നമുണ്ട്.
ആ ഈ മാറ്റം വരുന്നത് മനുഷ്യന്റെ മനസ്സിലെ നോട്ടത്തിന്റെ വിഷയം മാത്രമാണ്.
അത് മാത്രമേ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ഭാഷാന്തരങ്ങളോ അല്ലെങ്കിൽ തർജ്ജമയോ നോക്കി നടക്കരുത്. അതിൻ്റെ ഉൾക്കാമ്പ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്ക് എന്തിൻ്റെയും സത്ത് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പൊ പല്ലില്ലാത്ത ഒരാളുടെ കയ്യിൽ കരിമ്പ് കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയരുത്.
ഉം.
ഒരു മെഷീനിലിട്ട് ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ കുടിക്കാവുന്നതേ ഉള്ളൂ.
കുടിക്കാവുന്നതേ ഉള്ളൂ, കുടിക്കാവുന്നത്.
അങ്ങനെയുള്ളൊരു രീതിയായിട്ട് ഇതിപ്പോ ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ യാത്ര ചെയ്ത് ഒറീസയിലെത്തിയ സമയത്ത്, പുരിയിലെത്തിയ സമയത്ത് പുരി അമ്പലത്തിന് മുന്നിൽ ഒരു ബ്രാഹ്മണൻ ഇരുന്ന് കരയുന്നു.
ഓ,
ഇങ്ങനെ കരയും. അപ്പൊ കരച്ചിൽ കണ്ടിട്ട് നിമായി ചൈതന്യ മഹാപ്രഭു ചോദിക്കണു, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പറയുന്നു, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന് എല്ലാവരും പറയുന്നു. ഈ പുസ്തകം വായിച്ചാലാണ് നല്ലതെന്ന് പറയുന്നത്. എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. ഞാൻ ഈ പുസ്തകം തുറക്കുമ്പോൾ ആകെ കാണുന്നത് ഒരാൾ രഥത്തിരുന്ന് വേറൊരാളോട് സംസാരിക്കുന്നതാണ്. വായിക്കാൻ അറിയാത്ത അവൻ ഭഗവത്ഗീത തുറക്കുമ്പോൾ അവന് ഭഗവാനെ കാണാൻ സാധിക്കുന്നുണ്ട്. അവനേക്കാൾ വലിയ ഭക്തനുണ്ടാവാൻ സാധ്യതയില്ല.
അതെ.
പക്ഷെ കരയുന്ന അവൻ എന്താണ്? എല്ലാവരും പറയുന്നവന് ബുദ്ധിയില്ല.
ഉം.
അപ്പൊ ബുദ്ധിയാണോ വേണ്ടത്?
അല്ല.
ആയിരിക്കണം എന്നില്ല.
അതെ.
അറിവ്, ബുദ്ധി, ജ്ഞാനം എന്നുള്ളതെല്ലാം ഓരോ തലത്തിലാണ്.
അതെ.
ജ്ഞാനെന്ന ഭാവം ഇല്ലാണ്ടാവുമ്പോഴാണ് ജ്ഞാനം ഉണ്ടാവുന്നത്. ബുദ്ധി ഒരു ഫാസറ്റാണ് മനസ്സിന്റെ പുറകിലുള്ളത്. ഇപ്പൊ മഹാ ഭഗവത്ഗീതയിൽ പ്രത്യേകം പറയുന്നുണ്ട്, പുറത്തുള്ള എക്സ്റ്റേണൽ സ്റ്റിമുലായി അത് ബോഡിയിൽ എഫക്ട് ചെയ്യുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇന്ദ്രിയങ്ങൾ, ഈ ഇന്ദ്രിയങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മനസ്സ്, മനസ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ബുദ്ധി, ബുദ്ധിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ആത്മൻ. സെൽഫ് റിയലൈസേഷന്റെ വഴിയാണ് പറയുന്നത്.
ഓ, ശരി. ആ,
അപ്പോൾ ഈ ബുദ്ധി എന്ന് പറയുന്നത് മനസ്സിനും ഈ സെൽഫിനും ഇടയിലുള്ളൊരു ഒരു പോർഷൻ മാത്രമാണ് ബുദ്ധി. ഈ സെൽഫ് എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ സെൽഫ് റിയലൈസേഷന് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് താണ്ടി ബുദ്ധിയും താണ്ടി. ചിലപ്പോൾ നമുക്ക് ബുദ്ധിയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
അപ്പൊ ബുദ്ധിയും താണ്ടിയാണ് സെൽഫ് ഉള്ളത്. ഈ ബുദ്ധിനെ കൺട്രോൾ ചെയ്യുന്നത് സെൽഫാണ്. അപ്പൊ സെൽഫ് റിയലൈസേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഭഗവത്ഗീത അങ്ങനെ യൂസ് ചെയ്യാം.
അത് മനസ്സിലായി, മനസ്സിലായി.